അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയിരിക്കുകയാണ് ഹൂതികൾ. നമുക്കറിയാം, ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച സമയത്ത് അതിനെ സെക്കൻഡുകൾ കൊണ്ട് ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റിയത് ഹൂതികളായിരുന്നു. യമനിലെ ഹൂതികൾ നടത്തിയത് ഒരൊറ്റ പ്രഖ്യാപനം മാത്രമാണ്. അത് മറ്റൊന്നുമല്ല, ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ചെങ്കടൽ വഴി ഒരൊറ്റ കപ്പലുകൾ പോലും ഇസ്രായേലിന്റെ അടുത്തേക്ക് പോവില്ല എന്നതാണ്. അല്ലെങ്കിൽ ഇസ്രായേലിന്റേതായിട്ടുള്ള ഒരു കപ്പലും ചെങ്കടൽ വഴി നല്ല രീതിയിൽ പോകാൻ സമ്മതിക്കില്ല എന്നതായിരുന്നു. ഹൂതികൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. യമൻ എന്ന് പറയുന്നതും വളരെ ചെറിയൊരു മേഖലയാണ്. ചെറിയ ഗ്രൂപ്പുകളായതുകൊണ്ട് തന്നെ പുറമേ കാണുന്നവർക്ക് ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതായിരുന്നു ധാരണ. എന്നാൽ ഹൂതികൾ അവരുടെ നടപടികൾ ആരംഭിച്ചപ്പോഴാണ് ഈ ലോകത്തിന് തന്നെ മനസ്സിലായത് ഇവരുടെ ശക്തി എന്താണെന്നത്. അതായത് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ് ഹൂതികൾ. പണ്ടത്തെ ചരിത്രം അറിയാവുന്നവർക്ക് മനസ്സിലാവും സൗദി ആറാംകോയിലെ എണ്ണപ്പാടം തകർത്ത ഹൂതികളുടെ കഥ. ഇവർ എന്ത് പറയുന്നുവോ അത് അവർ പ്രവൃത്തിയിലൂടെ കാണിച്ചിരിക്കുമെന്നത് വ്യക്തമാണ്. ഈ ഹൂതികൾ നൂറുകണക്കിന് കപ്പലുകൾ ഇതിനോടകം നശിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും ആക്രമണം നടത്തിയ ഹൂതികളെ പിടിച്ചുകെട്ടാൻ വേണ്ടി അമേരിക്ക ഒരു സംയുക്ത സേനയെ പ്രഖ്യാപിച്ചിരുന്നു. അതായത് അമേരിക്ക, ബ്രിട്ടൻ, ജോർദാൻ അങ്ങനെ നാറ്റോ ചേരിയിൽപ്പെടുന്ന അമേരിക്കൻ സഖ്യത്തിന്റെ കൂടെ നിൽക്കുന്ന കുറച്ച് രാജ്യങ്ങളെ കൊണ്ടുവന്ന് ഒരു വലിയ കപ്പൽപ്പട, അതായത് ഹൂതികളെ തകർക്കാനുള്ള ഒരു ഓപ്പറേഷൻ നടപ്പിലാക്കി. അങ്ങനെ അമേരിക്കയുടെ ആ ഒരു ഓപ്പറേഷൻ തുടങ്ങി കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായി. അതായത് ഹൂതികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക മൂന്നോ നാലോ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മൊത്തം 9ലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിൽ അമേരിക്ക നേരിട്ട് 3 എണ്ണവും അമേരിക്ക സഖ്യത്തോട് ചേർന്ന് ബാക്കിയുള്ള ആക്രമണങ്ങളും എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അത്രയും ആക്രമണങ്ങൾ ഹൂതികൾക്ക് നേരെ നടത്തിയിട്ടും ഹൂതികൾ വിട്ടുകൊടുത്തില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പെന്റഗൺ സ്ഥിരീകരിച്ച് പുറത്തു വരുന്ന വാർത്ത എന്തെന്നാൽ ഈ വരുന്ന 23-ാം തീയതി ഹൂതികൾ ഒരു ഗ്രീക്ക് ഓയിൽ ടാങ്കർ, അതായത് ഒരു കപ്പലിന് തീയിട്ടിരുന്നു എന്നതാണ്. അത് ഒരു ഗ്രീക്ക് പതാക ഘടിപ്പിച്ച MV delta സൗനിയനായിരുന്നു. ഒരു വലിയ കപ്പലിന് നേരെ പ്രോജക്ടൈലുകൾ ഉപയോഗിച്ച് ഹൂതികൾ നടത്തിയ ആക്രമണം ആ കപ്പലിനെ സാരമായി തകർത്തു കളഞ്ഞു. കഴിഞ്ഞ 6 ദിവസമായി ഈ കപ്പൽ ചെങ്കടലിൽ നിന്നും കത്തുകയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ 1,50,000 ടൺ ക്രൂഡ് ഓയിൽ പതിയെ പതിയെ കടലിലേക്ക് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയെ രക്ഷയ്ക്ക് വിളിച്ച ആളുകളോട് പെന്റഗന് പറയാനുള്ളത് നടക്കില്ല എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ മൂന്നാമതൊരാൾ മുഖേന ഈ കപ്പൽ വലിച്ചുകൊണ്ടു പോകാൻ വേണ്ടി ടാങ്കുകൾ അയച്ചുവെങ്കിലും ഹൂതികൾ അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി തുരത്തി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യക്തമാകുന്നത് എന്തെന്നാൽ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഹൂതികൾ എന്ന ഈ ചെറിയ ഗ്രൂപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ ഇപ്പോൾ തീർക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ലോകം തിരിച്ചറിയുകയാണ്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്ത രാജ്യമാണ് അമേരിക്ക.
അതുപോലെ തന്നെ ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധ സഹായങ്ങളും ഇന്റലിജൻസ് സഹായങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊടുത്തിട്ടും ഹമാസിന്റെ തുരങ്കങ്ങൾ കണ്ടെത്താൻ ഈ പറയുന്ന വലിയ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹൂതികൾ വലിയ പ്രതിരോധം തീർക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ചരക്കു നീക്കങ്ങൾ വലിയ രീതിയിൽ തകരുകയാണ് ഉണ്ടാവുന്നത്. അതുപോലെ ഇസ്രായേലുള്ളിലെ പ്രൊഡക്ഷൻ കമ്പനികൾക്ക് ആവശ്യമായ വസ്തുക്കൾ കിട്ടാതെ ആ കമ്പനികളും വലിയ തകരാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. യുദ്ധം തുടങ്ങിയ സമയത്ത് എല്ലാവിധ സായുധ സഹായങ്ങളും നൽകിയ അമേരിക്ക ഇപ്പോൾ സമാധാന ചർച്ചകൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ചെങ്കടൽ വഴി ഹൂതികളെ എതിർത്തുകൊണ്ട് ഒരു കപ്പലിന് പോലും കടന്നു വരാൻ കഴിയില്ല. ഹിസ്ബുള്ളയുമായി നേരിട്ടൊരു യുദ്ധം ചെയ്യേണ്ട എന്ന്, അതായത് ലെബനാനിലേക്ക് ഇറങ്ങേണ്ട എന്ന് ഇസ്രായേലിനെ അമേരിക്ക വിലക്കിയിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ നിന്നും ഹമാസ് വിട്ടുനിന്നതോടെ ഹമാസുമായി ചർച്ച നടത്താൻ ഖത്തറിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് അമേരിക്ക. അത്തരത്തിൽ യുദ്ധം തുടങ്ങി വെച്ചവർ തന്നെ ഈ ചെറു ഗ്രൂപ്പുകളോട് തോൽവി സമ്മതിച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.